വേണ്ട കുട്ടി.
നമ്മുടെ ചെമ്പരത്തിയൊക്കെ വെട്ടിട്ടോ. വലിയ മരമായിരുന്നു അല്ലേ?
വലിയ മരായി നല്ലത് വിറകായിട്ട് എടുക്കണം അല്ലെങ്കിൽ.
കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. ചെടി വെട്ടിക്കളയാറുണ്ട്, ഭയങ്കര സങ്കടം.
ആ കുട്ടി കേറിപ്പോ, മഴയാണ് മഴ.
മഴക്കാലത്ത് എടുക്കാൻ പറ്റിയ പരിപാടിയാണ് അവനവന്റെ വീടിന്റെ മുറ്റം ശരിയാക്കുക എന്നുള്ളത്. ആയി പാറ മഴ പോയതോട്ടാ. ഒക്കെ കാടായി പിടിച്ചിങ്ങനെ നിന്നിട്ടേ. നമ്മള് ചെമ്പരത്തിയൊക്കെ അങ്ങോട്ട് അപ്പുറത്തേക്ക് മാത്താതാനെ അങ്ങോട്ടായിരുന്നു. അപ്പൊ അവിടെ ഷീറ്റ് ഇടാണ്. അപ്പൊ അതൊരു ഗതികേട് വേണ്ടല്ലോ അതിനെ കൊമ്പിന്റെ അതിന്. ഒക്കെ നമ്മൾ വൃത്തി ലെവലാക്കി കൊടുക്കുക. മുഴു മുഴു കുഞ്ഞേ, അത് വെട്ടിക്കാണ്ടു, അത് വെട്ടിക്കറി അങ്ങോട്ട് തൂങ്ങിക്കണതേ. ഒരു തൈ നടാൻ ഇവിടെ ആകെ പച്ചപ്പെട്ടെ. നമ്മളെ പെരയിലാന്ന് എല്ലാരും പറയും എന്താ നല്ല ഫുള്ള് കാടാണെന്ന് പറയും. അങ്ങനെയാണ് നമ്മളെ വീട് ഓരോന്നുണ്ടാക്കിയിട്ടേ. ഉള്ള അഞ്ച് സെന്റ് സ്ഥലത്തില് എല്ലാ എല്ലാ സാധനങ്ങളും കിട്ടണതൊക്കെ ഉണ്ടാക്കും. ആ ഒരു നമ്പ്യാർ വട്ടത്തിന്റെ ചെടിയേ.
ഇവര് പോണ വരെ ഉണ്ടാവും.
ഏ.
ബാക്കിയുള്ള എന്താ പറയാ, ഇവരെ ഇവിടെ തല വെക്കുന്നവരെ ഞങ്ങൾ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ അച്ചാർ വാങ്ങാൻ വേണ്ടിയിട്ട് രണ്ട് കൂട്ടുകാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കൊക്കെ കാണുന്നവരാണ് കേട്ടോ ഇവർ.
വീട് എവിടെയാ? വീട് എവിടെയാ?
ഞങ്ങളത് ചുങ്കം.
ചുങ്കം. അപ്പം ഗൈസ്, നമ്മളെ വീട്ടിലേക്ക് ചുങ്കത്ത് നിന്നാട്ടോ അച്ചാർ മേടിക്കാൻ വേണ്ടി വന്നേ. പേരെന്താണ്?
സെൽവ.
ഏ സെൽവ.
സെൽവ.
നിങ്ങളിതാ?
വൈശാഖ്.
വൈശാഖ്.
ആ സെൽവ എന്ന് പറഞ്ഞ പേര് കേട്ടപ്പോഴാണ് കേട്ടോ ഞാൻ ഞങ്ങളെ മലപ്പുറം മുത്ത്, നമുക്കെല്ലാവർക്കും അറിയാം യൂട്യൂബിലെ മലപ്പുറം മുത്ത് നമ്മുടെ സെൽവത്താത്ത ഓർമ്മ വന്ന കേട്ടോ. സെൽവത്താത്ത ഗൾഫിലേക്ക് പോയതാണ്. അപ്പോൾ നാട്ടിലെത്തിയിട്ടുണ്ടാവും തോന്നുന്നു. കുട്ടികൾക്കൊക്കെ ക്ലാസ്സൊക്കെ അല്ലേ. അപ്പോൾ വിസിറ്റിങ്ങിന് അവിടെ അനിയൻ്റെ അടുത്തേക്ക് പോയതായിരുന്നു. അവിടെ സെൽവത്താത്തൻ്റെ ഒരു ഒരുപാട് വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടാവും മലപ്പുറം മുത്ത്. അപ്പോൾ അവർക്കറിയാലോ സെൽവത്താത്ത എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാട്ടോ. സെൽവത്താത്തയാണ് എനിക്കൊരു ഗ്രൂപ്പ് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടായിരുന്നു. യൂട്യൂബേഴ്സിൻ്റെയൊക്കെ ഒരു ഗ്രൂപ്പ് കേട്ടോ. ഒരുപാട് ആളുകളുള്ള ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ അതിലേക്ക് ആദ്യമായിട്ട് എന്നെ വിളിച്ചത് സെൽവത്താത്തയായിരുന്നു കേട്ടോ. അത് മറക്കാൻ പറ്റാത്ത വലിയൊരു ഏറ്റവും വലിയൊരു അനുഭവമാണ്. അപ്പോൾ നമ്മുടെ അച്ചാർ വാങ്ങാൻ വന്ന ആളുകളാണ് കേട്ടോ അവർ. നമ്മുടെ അച്ചാർ, മാങ്ങച്ചാർ, അതുപോലെ തന്നെ വെളുത്തുള്ളി അച്ചാർ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് മാങ്ങച്ചാർ വേണമെന്ന് പറഞ്ഞിട്ട് ചുങ്കത്ത് നിന്നാട്ടോ അവർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം കൂടെ ഒപ്പം കുടുംബത്തിലുള്ള എന്താ വലിയച്ഛൻ ചെറിയച്ഛൻ മക്കളാണെന്ന് പറഞ്ഞിട്ട് അവരെന്നോട് അവരും വന്നിട്ടുണ്ടായിരുന്നു. കാരണം നമുക്കൊരു സന്തോഷമാണ് അത്രയും ദൂരത്ത് നമ്മുടെ അച്ചാറിൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് വരിക എന്ന് പറയുമ്പോൾ അതൊരു സന്തോഷമുള്ളൊരു കാര്യം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും കൂട്ടുകാരെ അച്ചാർ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യണം കേട്ടോ.
അല്ലല്ല, ചെറിയ മക്കളാ.
അതെ.
കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ എൻ്റെ വീഡിയോൻ്റെ കൂടെ
ഒരാൾക്ക് നാല് വയസ്സ്, ഒരാൾക്ക് രണ്ട്
ആ
കൊടുക്കുന്നുണ്ട്.
വയസ്സ് കഴിഞ്ഞു,
ആ
ആവശ്യക്കാരുണ്ടെങ്കിൽ മാത്രം വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം.
ഒരാൾക്ക് അറുപത്തിയെട്ട് ദിവസമായി.
എന്താ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ
ആപ്പിൾ കപ്പിൾസ് അല്ലേ?
ആ ഇത് വീഡിയോ.
അച്ചാർ വേണ്ട ആളുകൾ. അതുപോലെ തന്നെ നമ്മുടെ അച്ചാറിനെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ
കമൻറ്റ് ചെയ്യൂ, ഞാൻ പിൻ ചെയ്ത് വെക്കാം കേട്ടോ.
ആ.
സാഹചര്യത്തിൽ ഞങ്ങൾക്ക് കുറച്ചൊരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ അമ്മയ്ക്ക് പണിയും കൂടി ഇല്ലാത്ത സമയത്താണ്, മഴയായതുകൊണ്ട് അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളെല്ലാവരും അച്ചാർ വാങ്ങി ഹെൽപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കതൊരു ഉപകാരമാവും. കാരണം നമ്മൾക്ക് അടവിലേക്ക് അടച്ചിട്ടില്ലെങ്കിൽ അത് ഭയങ്കര പ്രശ്നമാണ്. പിന്നെ ആഴ്ചയിലുള്ള ഈ മുത്തൂറ്റിൻ്റെത്, മുത്തൂറ്റൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമുള്ള സംഭവങ്ങളാണ് ഈ മുത്തൂറ്റൊക്കെ. അപ്പോൾ നമ്മുടെ അച്ചാറൊക്കെ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മൾ കേരളത്തിനകത്തും പുറത്തേക്കൊക്കെ നമ്മൾ കൊറിയർ അയച്ചു തരും കേട്ടോ. നിങ്ങൾക്ക് എവിടേക്കാണോ അച്ചാർ വേണ്ടത് വെച്ചാൽ, അയ്യോ അത്രയും ദൂരമാണല്ലോ, ഇവരെ വീട് മലപ്പുറത്താണ്, ഞങ്ങൾക്ക് ഇങ്ങോട്ട് കിട്ടുമോ, എവിടേക്കാണെങ്കിലും നമ്മൾ കൊറിയർ ചെയ്യുന്നുണ്ട് കേട്ടോ അച്ചാർ. നിങ്ങൾക്ക് ഏത് അച്ചാറാണ് വേണ്ടത് വെച്ചാൽ പറയണം. പിന്നെ ഒന്നാമത്തെ പറയാനുള്ളത്, നമ്മൾ അച്ചാർ ഉണ്ടാക്കുന്നത് പറഞ്ഞാൽ കുറേ അങ്ങോട്ട് ഇട്ട് വെക്കുന്ന ആളുകളല്ല കേട്ടോ. ആവശ്യത്തിന് മാത്രം അച്ചാറിടുന്ന ആളുകളാണ്. കാരണം ആവശ്യക്കാർക്ക് അനുസരിച്ച്, കാരണം കുറേ അങ്ങോട്ട് ഉണ്ടാക്കി വെക്കാൻ ഒരു രണ്ട് കിലോ മൂന്ന് കിലോ നാല് കിലോ അഞ്ച് കിലോ എന്നൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു അഞ്ചോ ആറോ കിലോ ഉണ്ടാക്കണം. അങ്ങനെയുള്ള ഉണ്ടാക്കാനുള്ള സാമ്പത്തിക ശേഷിയുള്ള ആളുകളൊന്നുമല്ല കേട്ടോ. അപ്പോൾ ആളുകൾ ബീഫ് അച്ചാറ് വേണമെന്ന് വെച്ചാൽ മുൻകൂട്ടി നമുക്ക് ക്യാഷ് അയച്ച് തന്നിട്ട് നമ്മൾ സാധനമൊക്കെ വാങ്ങിയിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കാറുള്ളത്. കാരണം പണിക്ക് പോണതാണെന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് അമ്മേൻ്റെ കയ്യിൽ പൈസ ഉണ്ടാകുമ്പോൾ അത് ആ ഒരു ഇതിന് സാമഗ്രികളൊക്കെ വാങ്ങും, അതിക്ക് വേണ്ട അച്ചാറിൻ്റെയൊക്കെ. പിന്നെ കുറേ ഒരു സുർക്ക വെച്ചിട്ടുള്ളൊരു അച്ചാറൊന്നും ആവില്ല, ഗ്രേവി ടൈപ്പ് അച്ചാറുകളാണ്. പിന്നെ ഞങ്ങളതായ നാടൻ രീതിയിൽ ഞങ്ങൾ തയ്യാറാക്കുന്ന ഞങ്ങളുടെ അച്ചാറാണ് കേട്ടോ.
അപ്പോൾ എല്ലാ അച്ചാറും ഒരേപോലെ ആവണമെന്നില്ലല്ലോ, പല അച്ചാറും പല രൂപത്തിലും കോലത്തിലൊക്കെ ആയിരിക്കും അല്ലേ. നമ്മുടെ അച്ചാറിൽ നമ്മളധികം അധികം നല്ല മുളകൊന്നും അങ്ങനെ ചേർക്കാറില്ല. നമ്മൾ ചുവന്ന മുളക് അരച്ചൊഴിക്കാറാണ് കേട്ടോ, മുളക് പൊടി ചേർക്കാറില്ല കേട്ടോ. മുളക് ചേർക്കാറില്ല എന്നല്ല, മുളക് പൊടി ചേർക്കാറില്ല. അപ്പം അങ്ങനെയൊക്കെ ഓരോ വ്യത്യാസങ്ങളുണ്ടായിരിക്കും, പിന്നെ ടേസ്റ്റിലും വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ അച്ചാറുകളൊക്കെ വേണ്ട ആൾക്കാർ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഈ കാണുന്ന നമ്പറാണ്. അപ്പോൾ കൂട്ടുകാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു കൊച്ചു സംരംഭം എവിടെയെങ്കിലും ഒന്ന് എത്തി രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ഈ വീടിൻ്റെ കടങ്ങളും ഒക്കെ ഒന്ന് തീർന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ വീടിൻ്റെ കടം മാത്രമല്ല, ഓരോ വ്യക്തികൾക്കും കൊടുക്കാനുള്ള വീട് പണിക്കുള്ള കടങ്ങളും അങ്ങനെ കുറേ ഇതുണ്ട് കേട്ടോ. അതിനൊക്കെ ഈ അമ്മേൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ട് വേണ്ടേ. അപ്പം ഞാനെന്ത് വിചാരിച്ചു, നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ ഞങ്ങൾ അച്ചാറിൻ്റെ വിപണി കൂടി നടത്താലോ. അങ്ങനെ ഒരുപാട് കൂട്ടുകാർ വന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ അച്ചാർ. ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്യലും കൊറിയർ അയക്കാറൊക്കെ ഉണ്ട്. നമ്മുടെ ഈ ഒരു വാട്സപ്പ് കൂടെയും അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് കൂടെയും ഇൻസ്റ്റാഗ്രാമിൽ കൂടെയൊക്കെ കണ്ട് ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് നമ്മുടെ സാധനങ്ങൾ വാങ്ങി വീണ്ടും വീണ്ടും വാങ്ങുന്ന ആളുകളുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് ഭയങ്കര ഒരു ഉപകാരമാണ്. കാരണം അങ്ങനെയുള്ള ആളുകളുടെ സപ്പോർട്ടിങ്ങാണ് നമ്മളെ ഈ ഒരു കൊച്ചു സംരംഭത്തിൻ്റെ ഉയർച്ച എന്ന് പറഞ്ഞ്. പിന്നെ വെളുത്തുള്ളി അച്ചാറെന്ന് പറയുമ്പോൾ വെളുത്തുള്ളി നല്ല വെളുത്തുള്ളിയായിട്ട് ഇഷ്ടംമാതിരി വെളുത്തുള്ളി ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ മാങ്ങ അച്ചാറിൽ നല്ല കഷ്ണങ്ങളായിട്ട് ഗ്രേവി ടൈപ്പായിട്ടുണ്ടാവും കേട്ടോ. കുറേ വെള്ളമായിട്ടുള്ളൊരു അച്ചാറാവില്ല, നമുക്ക് മാങ്ങ കഷ്ണമൊക്കെ എടുത്തെടുത്ത് കഴിക്കാൻ പോലെ കേട്ടോ. അപ്പോൾ നമ്മുടെ അച്ചാറുകൾ വേണ്ട ആൾക്കാർ മുൻകൂട്ടി കോൺടാക്റ്റ് ചെയ്യുക. മുൻകൂട്ടി കോൺടാക്റ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് അച്ചാർ തയ്യാറാക്കി തരാൻ പറ്റുകയുള്ളൂ കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് അച്ചാർ വേണ്ടവർ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറേ മുന്നേയായിട്ട് പറയണം കേട്ടോ. കാരണം നമ്മൾ ചിലപ്പോൾ നമ്മൾ രണ്ട് കിലോ മൂന്ന് കിലോ നാല് കിലോ അച്ചാറുകളൊക്കെ തയ്യാറാക്കുന്നുണ്ടാവില്ല ഉള്ളൂ. പിന്നെ ആവശ്യക്കാർ വിളിക്കുന്നതിനനുസരിച്ചാണ് നമ്മൾ ഓരോ അച്ചാർ ഉണ്ടാക്കുന്നത് കേട്ടോ.
മാങ്ങാച്ചാറിനുള്ള പരിപാടിയാണ് കേട്ടോ. മാങ്ങാച്ചാറിനുള്ള കഷ്ണങ്ങൾ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്ര മാത്രം.
വെളുത്തുള്ളി അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാ കൂട്ടുകാരോടും thank you, thank you for watching.
ഇനി മാങ്ങാച്ചാറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഏത് അച്ചാർ വേണമെങ്കിലും വേഗം പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ.
മറ്റൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ അച്ചാർ വേണ്ട ആൾക്കാർ ഒന്ന് കോൺടാക്ട് ചെയ്യണേ.
വിളിക്കുമ്പോൾ ചിലപ്പോൾ നമ്മളടുത്ത് അച്ചാർ ഉണ്ടായിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കായിട്ട് നമ്മൾ തയ്യാറാക്കി തരുന്നതാണ് അച്ചാർ.
അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറന്നവർ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക.
ഒരു പക്ഷേ നിങ്ങൾ വിളിക്കുമ്പോൾ ചിലപ്പോൾ നമ്മളെ കയ്യിൽ ഉണ്ടാവില്ല.
Thank you.